നഗരത്തില് ആദ്യമായിട്ട് ബോർഡ് കെട്ടുന്ന പാർട്ടിയല്ലേ ബി ജെ പി. ഈ തൃശ്ശൂർ നഗരത്തില് ഫ്ലക്സ് ബോർഡ് ഇല്ലാത്ത ഒരു സമയം ഉണ്ടായിട്ടില്ല. എല്ലാ സമയത്തും എല്ലാ പാർട്ടിക്കാരും ബോർഡ് കെട്ടാറുണ്ട്. നവകേരള സദസ്സ് കഴിഞ്ഞ ദിവസം നവകേരള സദസ്സ് ഉണ്ടായ സമയത്ത് തൃശ്ശൂർ നഗരത്തിൽ വ്യാപകമായിട്ട് ബോർഡുണ്ടായിരുന്നു. പിണറായി വിജയന്റെ ബോർഡുകൾ വഴിയിൽ തടഞ്ഞ് നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു തൃശ്ശൂര്. അന്നാരും തന്നെ ആ ബോർഡുകൾ ഒന്നും എടുത്തു മാറ്റിയിട്ടില്ല. അതിന്റെ നാലിലൊന്ന് ബോർഡുകൾ പോലും ഞങ്ങൾ സ്ഥാപിച്ചിട്ടില്ല. പിണറായി വിജയന്റെ ബോർഡ് സ്ഥാപിച്ചതിന്റെ നാലിലൊന്ന് ബോർഡ് പോലും നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സ്ഥാപിച്ചിട്ടില്ല. പിണറായി വിജയന്റെ ബോർഡ് സ്ഥാപിച്ച സമയത്ത് അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ പല സ്ഥലത്തും ബോർഡ് സ്ഥാപിച്ചു. അരങ്ങ് കെട്ടി പലർക്കും അപകടം പോലും ഉണ്ടായി. എന്നിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല. അത് മാത്രമല്ല, നവകേരള സദസ്സ് കഴിഞ്ഞ് പത്ത് ദിവസത്തോളം അപകടകരമായിട്ടുള്ള സ്ഥിതിയിൽ ഈ ബോർഡുകൾ ഇവിടെ നിന്നു. ഒരു ഉദ്യോഗസ്ഥന്മാരെ അത് കണ്ടില്ല, അത് എടുത്തു മാറ്റാൻ തയ്യാറായില്ല. I N T യുസിന്റെ സംസ്ഥാന സമ്മേളനം ഉണ്ടായി. വ്യാപകമായിട്ട് കൊടികെട്ടി, വ്യാപകമായിട്ട് ബോർഡ് വെച്ചു. ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബോർഡും ഇവിടെ നിന്ന് എടുത്തു മാറ്റിയിട്ടുള്ള ചരിത്രമില്ല. ഇതാദ്യമായിട്ട് നരേന്ദ്രമോദിയുടെ ബോർഡ്, ഒരു കാരണവശാലും നരേന്ദ്രമോദിയുടെ ബോർഡ് തൃശ്ശൂർ നഗരത്തിൽ വെക്കാൻ സമ്മതിക്കില്ല എന്നുള്ള രാഷ്ട്രീയ തീരുമാനമാണ് ഇതിന് പിന്നിൽ. ഇത് ഉദ്യോഗസ്ഥന്മാരല്ല, ഉദ്യോഗസ്ഥന്മാർ ഇത് എടുത്തു മാറ്റാൻ വന്ന പണിക്കാരോട് ഞങ്ങൾ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു മേയർ പറഞ്ഞിട്ടാണ്, മേയർ പറഞ്ഞിട്ടാണ്, ഞങ്ങള് ഞങ്ങളിതിൽ കുറ്റക്കാരല്ല, ഇത് എടുത്തു മാറ്റരുത്, പ്രധാനമന്ത്രി മറ്റന്നാൾ വരുമ്പോ ബോർഡ് എടുത്തു മാറ്റരുത് എന്ന് ഞങ്ങൾ മേയറോട് പറഞ്ഞു. പക്ഷേ ഇത് ഇവിടുത്തെ തീരുമാനമാണ്, നിങ്ങൾ അംഗീകരിച്ചു പറ്റുള്ളൂ എന്ന് കർശനമായിട്ട് നിർദ്ദേശം കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ മേയർ ഇതൊരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഈ മേയർ തൃശ്ശൂർ നഗരത്തിന് അപമാനമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വരുമ്പോ ആ പരിപാടിക്ക് സഹായം ചെയ്തു കൊടുക്കേണ്ട ഈ നഗരത്തിന്റെ പിതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവഹേളിക്കുകയാണ്, അപമാനിക്കുകയാണ്. ഈ പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടി മേയർ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു മേയർ തൃശ്ശൂരിനുണ്ടായതിൽ ഞങ്ങൾ നാണിച്ച് തല താഴ്ത്തുന്നു. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ചിന്തി ചെയ്യേണ്ടത് എന്താ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വരുമ്പോ അതിനെ അഭിമാനത്തോടു കൂടി കണ്ട് അതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കല്ലേ വേണ്ടത്? ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു സഹായവും ഒരു ചോദ്യം പോലും ഈ മേയറുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതെങ്ങനെയൊക്കെ പൊളിക്കാം, എങ്ങനെയൊക്കെ നാണം കെടുത്താം, ഇത് നൂറ് ശതമാനം രാഷ്ട്രീയ വിവേചനമാണ്. ഇവിടെ പിണറായി വിജയന്റെ തല വെക്കാം. ഈ സ്വന്തം മേയർ സ്വന്തം തല സ്വന്തം ചെലവിൽ അച്ചടിച്ച് ഈ നഗരം മുഴുവൻ വെച്ചു. ഈ തൃശ്ശൂരിന്റെ മേയർ അയാൾക്ക് അയാളുടെ സ്വന്തം തല അച്ചടിച്ച് ഫ്ലക്സ് ആയിട്ട് വെക്കാം, നരേന്ദ്രമോദിയുടെ ബോർഡ് വെക്കാൻ പാടില്ല. ഇതെന്ത് വിവേചനമാണ്? ഇതെന്ത് വിവേചനം? ഇത് ഏത് മേയർ, എന്ത് സ്വഭാവമാണ് ഈ മേയറുടെ?
സമ്മതിക്കില്ല.
ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമല്ലേ. പരിപാടി കലക്കാൻ വേണ്ടിയിട്ടാണ്, അലങ്കോലമാക്കാൻ വേണ്ടിയിട്ടാണ് മേയറും സി പി എം നേതൃത്വവും പരിശ്രമിക്കുന്നത്. അതിന് ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. ഒരു ഒരു സംശയമില്ല. അങ്ങനെ ഒരു വിവേചനം ബി ജെ പിയോടും നരേന്ദ്രമോദിയോടും വകവെച്ച് കൊടുക്കുന്ന പ്രശ്നമില്ല. പരിപാടി പൊളിക്കാനാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ ഈ പരിപാടി ഇരട്ടി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ബോർഡ് എടുത്തു മാറ്റാനാണ് അവരുടെ തീരുമാനമെങ്കിൽ കൂടുതൽ ബോർഡ് വെക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.